പതിമൂന്ന് സെന്റ് സ്ഥലം ഫ്രീ.
പതിമൂന്ന് സെന്റ് സ്ഥലം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുത്ത് തരാണ്. ഇതും ആൾറെഡി ലോൺ ഉണ്ട്. ആ ലോൺ നിങ്ങൾക്ക് നിലനിർത്തി തരും. ബാക്കിയുള്ള പൈസ കൊടുത്താൽ മതി. മനസ്സിലാവുണ്ടോ? ലോണ് നിലനിർത്തിയിട്ട് ബാങ്കിൽ പോവുക, ലോൺ എത്ര ഉണ്ട് നോക്കുക, ആ ലോൺ അവിടെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പൈസ നിങ്ങൾ കൊടുത്താൽ മതി ഓണർക്ക്. കൂട്ടുകാരെ നമസ്കാരം. സുബൈർ ബാപ്പു കൂടെ ഉള്ളത് സിദ്ദിഖ് നാണി. ഞങ്ങൾ രണ്ടുപേരും കരുവാരകുണ്ടിന്റെ മണ്ണിലാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ നമ്മുടെ കൽക്കുണ്ട് വെള്ളച്ചാട്ടം, അതുപോലെ ചുങ്കത്തിന്റെ പാലത്തിന്റെ അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രം, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒരുപാട് ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ഒരു പ്രദേശമായ നമ്മുടെ കരുവാരകുണ്ടിന്റെ മണ്ണിൽ. കരുവാരകുണ്ട് ടൗണിൽ നിന്ന് നമ്മൾ ഈ ലാൻഡിലേക്ക് വരുന്ന ദൂരം മൂന്ന് കിലോമീറ്റർ അല്ലേ?
മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ ദൂരെ പരിധിക്കുള്ളിൽ ഞാനും സിദ്ദിഖ് നാണി നിൽക്കുന്നത് ഒരു പതിമൂന്ന് സെന്റ് ഭൂമി, പതിമൂന്നേ കാലാണ്, പതിമൂന്ന് സെന്റിന്ന് കൂട്ടിയാൽ മതി, കാരണം കാല് വരെയൊക്കെ ചിലപ്പോൾ അളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നു എന്ന് വരും.
പതിമൂന്ന്. ആ, അളക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട്. ആ
പതിമൂന്ന് സെന്റ് ഭൂമിയും മൂന്ന് ബെഡ്റൂമിൽ നിർമ്മിച്ച ഒരു ടെറസ് വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ലോൺ സൗകര്യമുള്ളൊരു വീടാണ്. നിലവിൽ ഇതുമേ ലോൺ ഉണ്ട്. ലോൺ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പൈസ കൊടുക്കുകയാണെങ്കിൽ ലോൺ അവർക്ക് സ്വന്തമാക്കാൻ പറ്റും.
ആ
അപ്പൊ അങ്ങനെ സൗകര്യത്തോടു കൂടിയുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് ബെഡ്റൂം ഉണ്ട് ഇതിന്. സിറ്റ് ഔട്ട്, വിശാലമായൊരു ലിവിങ് ആൻഡ് ഡൈനിങ് ഹാള്, ഒരു ബാത്ത് അറ്റാച്ച്ഡ്, പിന്നെ രണ്ടെണ്ണം കോമൺ ആയിട്ടുള്ള ഒരു ബെഡ്റൂം, പിന്നെ കിച്ചൺ ഉണ്ട്, ഒരു ചെറിയ കുഞ്ഞ് വർക്ക് ഏരിയ ഉണ്ട്, പിന്നെ പറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്, പിന്നെ വിറകിനാണെങ്കിൽ അപ്പുറം അപ്പുറമൊക്കെ ഇഷ്ടം പോലെ റബ്ബർ മരങ്ങളുണ്ട്. അയൽവാസികളാണെങ്കിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ തിങ്ങി താമസിക്കുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന പ്രകൃതി സുന്ദരമായ നമ്മുടെ കരുവാരകുണ്ടിന്റെ മണ്ണിൽ. അപ്പം തൊട്ട് മുന്നിൽ തന്നെ ക്ഷേത്രമുണ്ട്. പിന്നെ ഒരു അര കിലോമീറ്റർ ദൂരെ പരിധിക്കുള്ളിൽ ജുമാഅത്ത് പള്ളിയുണ്ട്. പിന്നെ നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ചർച്ചുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ സുന്ദരമായ ഒരു പ്രദേശം. അപ്പൊ ഈ നമ്മുടെ ഈ കരുവാരകുണ്ട് മണ്ണില്, കരുവാരകുണ്ട് ഈ പ്രദേശത്ത് നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ എന്താ പറയണ്ടവരോട്?
എന്താ പറയാ, നല്ലൊരു വീട് സ്വന്തമാക്കാം.
നല്ലൊരു വീട് സ്വന്തമാക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ഉടമ ചോദിക്കുന്നത്. ഒരു കച്ചവടമാണ്, നീക്കുപോക്കിന് തയ്യാറാണ് അല്ലേ? അപ്പോൾ ആവശ്യക്കാരോട് എന്താ പറയാനുള്ളത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോളിയും. കാരണം നിങ്ങൾക്ക് തോന്നുമ്പോൾ ഈ മുതൽ കിട്ടൂല, കാണുമ്പോൾ എന്ത് ചെയ്യണം?
കിട്ടൂല, വാങ്ങണം.
വാങ്ങണം. അപ്പൊ ആവശ്യക്കാരിലേക്ക് എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ? ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ.
ആ
നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് അയക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വാങ്ങിക്കോളി. കാരണം വെച്ചാൽ പതിമൂന്ന് സെന്റ് ഭൂമിയും മൂന്ന് ബെഡ്റൂമിൽ നിർമ്മിച്ച ഒരു കാർ പോർച്ച് ഉൾപ്പെടെ മൂന്ന് ബെഡ്റൂമിൽ നിർമ്മിച്ച നല്ലൊരു ടെറസ് വീട്. വീടുമ്പോ ചെറിയൊരു വർക്കൊക്കെ ഉണ്ട്. അതായത് ഇതിന്റെ ഫ്ലോറിങ് എടുക്കാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗം പ്ലാസ്റ്ററിങ് തേക്കാനുണ്ട്, പിന്നെ പെയിന്റിങ്ങിന്റെ ഒരു കുറവുണ്ട്.
കേൾക്കാനുണ്ട്.
ഇങ്ങനെ അല്ലറ ചില്ലറ ജാസ്തി ജാദാ തുനിയിലേക്കേക്കാ ദോ ലാക്ക് റുപ്യൊക്കെ കാം ഇസ്മേ പടാ ഹെ. അതായത് രണ്ട് ലക്ഷം റുപ്യേന്റെ വർക്ക് ഇതുമേ ചെയ്യാനുണ്ട്. മാക്സിമം പോയാൽ രണ്ട് ലക്ഷം റുപ്യ അത്രേ ആവുള്ളൂ.
രണ്ട് ലക്ഷം റുപ്യ ആവുള്ളൂ അടിപ്പണിയൊക്കെ പാടാവും.
രണ്ട് ലക്ഷം റുപ്യ അതിന്റെ ടൈലും കാര്യങ്ങളും രണ്ട് സൈഡ് തേക്കലൊക്കെ ഉൾപ്പെടെ രണ്ട് ലക്ഷം റുപ്യ മാക്സിമം ആയി അത്രേ വരുള്ളൂ. എന്നാലും മക്കളെ, ഇത് നല്ലൊരു അവസരമാണ്. പതിമൂന്ന് സെന്റ് ഭൂമിയുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെ? പതിമൂന്ന് സെന്റ് ഭൂമിയും ടെറസിന്റെ ഒരു വീടും. ഒരു ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തായാലും ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്തായാലും ഈ വീട് കാണണം. കാർ പോർച്ച് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്തായാലും ഈ വീടുണ്ടാവും. ഇപ്പത്തെ കണ്ടീഷനിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ വരും. പിന്നെ ഈ വീടിന്റെ വില മാത്രമേ നമ്മൾ ഓണർ ചോദിക്കുന്നുള്ളൂ. ഭൂമി നിങ്ങൾക്ക് ഫ്രീ ആണ്. വീടിന്റെയും കിണറിന്റെയും പൈസ മാത്രമാണ്
കിണറിന് ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ ഇപ്പത്തെ ഇതിൽ വരും, കണ്ടീഷനിൽ വരും.
ഇപ്പത്തെ കണ്ടീഷൻസിൽ വരും. കാരണം പറ്റാത്ത ഏത് കാലത്തും പറ്റാത്തൊരു കിണറുള്ള നല്ലൊരു വീടാണ്.
വറ്റാത്ത കിണർ.
അപ്പം ഈ ഒരു കിണറിന്റെയും വീടിന്റെയും പൈസയുള്ള ഓണർ ചോദിക്കുന്നത് അല്ലേ?
പതിമൂന്ന് സെന്റ് സ്ഥലം ഫ്രീ.
പതിമൂന്ന് സെന്റ് സ്ഥലം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുത്തരാണ്. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങളോടും സഹോദരിമാരോടും ഒരാൾ എന്താ വെച്ചാല് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോളിയും. കാരണം ഇത് പെട്ടെന്ന് സെയിലാവും. സെയിൽ ആകാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതും ആൾറെഡി ലോൺ ഉണ്ട്. ആ ലോണ് നിങ്ങൾക്ക് നിലനിർത്തി തരും. ആ ബാക്കിയുള്ള പൈസ കൊടുത്താൽ മതി. മനസ്സിലാവുണ്ടോ? ലോണ് നിലനിർത്തിയിട്ട് ബാങ്കിൽ പോവുക, ലോൺ എത്ര ഉണ്ട് നോക്കുക, ആ ലോൺ അവിടെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പൈസ നിങ്ങൾ കൊടുത്താൽ മതി ഓണർക്ക്. അപ്പൊ നിങ്ങൾ റെഡി അല്ലേ? റെഡി ആണെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളി. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം.
Okay, bye bye.